ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റി ഏത്? ടോക്കിയോ. ലോകത്തിൽ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന ഏതു രാജ്യത്തിൻ്റെതാണ്? ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏതാണ്? ചീറ്റപ്പുലി. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ ഏത് രാജ്യത്താണ്? വിയറ്റ്നാം. ലോകത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ഏത് രാജ്യത്താണ്? ഇംഗ്ലണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഏതു രാജ്യത്താണ്? Saudi Arabia. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? നൈൽ നദി. ലോകത്തിലെ ഏറ്റവും തണുത്ത രണ്ടാമത്തെ ജനവാസ കേന്ദ്രം ഏതാണ്? ദ്രാസ്. ലോകത്തിലെ ഏറ്റവും വലിയ ബീച്ച് എവിടെയാണ്? ബ്രസീൽ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ഏതാണ്? ഏഷ്യ. ലോകത്തിലെ ഏറ്റവും തണുത്ത മരുഭൂമി ഏതാണ്? Antarctic desert. ലോകത്തിലെ ഏറ്റവും വലിയ തടാകം ഏത്? Caspian sea. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാലം എവിടെയാണ്? ചൈന. ലോകത്തിലെ ഏറ്റവും വലിയ തലസ്ഥാന നഗരം ഏതാണ്? ബീജിംഗ്. ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? പാമീർ, ടിബറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏതാണ്? ബുർജ് ഖലീഫ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? സഹാറ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏതാണ്?
ജിറാഫ്.